പോർക്കുളം പഞ്ചായത്തിലെ ആറാം വാർഡ് കൊങ്ങണൂരിലെ ഒരുവന്നൂർ മന കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടിരുന്ന മേഖലയിലെ എഴുപതോളം കുടുംബങ്ങൾക്കാണ് പദ്ധതിയിലൂടെ ശുദ്ധജലം ലഭ്യമാക്കുന്നത്.
ഒക്കെ പഞ്ചായത്തുകൾ ചുമതലയേറ്റി വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ കൃഷിയുടെ രംഗത്തുണ്ട്. ഈ മാറ്റങ്ങളൊക്കെ ജനങ്ങൾ കൂടി പങ്കാളിയായപ്പോൾ ഉണ്ടായ മാറ്റങ്ങളായിട്ട് കാണുക. ഇപ്പോൾ നമ്മുടെ ടൂറിസം ഡെസ്റ്റിനേഷന്റെ സ്ഥലമെടുക്കാനുള്ള അനുമതി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ പണമടയ്ക്കാനുള്ള കത്ത് പറഞ്ഞു വന്നിട്ടുണ്ട്, ഭൂമി ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മാർച്ചിന് മുമ്പായിട്ട് അതിന്റെ പണം ഏറ്റെടു അടച്ച് ആ സ്ഥലം ഏറ്റെടുത്ത് നിങ്ങളുടെ പഞ്ചായത്തിന് കൂടി വരുമാനദായകമായ.
പോർക്കുളം പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് പ്ലാൻ ഫണ്ടും ധനകാര്യ കമ്മീഷൻ ഗ്രാന്റും ഉൾപ്പെടെ പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റിരണ്ടായിരം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം കുന്നംകുളം M L A A C Moideen നിർവഹിച്ചു. സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ടെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഇത്തരത്തിലുള്ള നിരവധി പദ്ധതികൾ നടപ്പിലാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് എം എൽ എ പറഞ്ഞു. പോർക്കുളം, ചൊവ്വന്നൂർ പഞ്ചായത്തുകളിലായി സ്ഥിതി ചെയ്യുന്ന കലശമല ഇക്കോ ടൂറിസ്റ്റ് മേഖലയിൽ കൂടുതൽ സ്ഥലം ഏറ്റെടുക്കുവാനുള്ള നടപടി പൂർത്തിയായിട്ടുണ്ടെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ പോർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പത്മം വേണുഗോപാൽ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു ബാലൻ, ശാരിക സുനിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിഷ ശശി, മറ്റ് പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് മെമ്പർ കെ എ ജ്യോതിഷ് സ്വാഗതവും ഗുണഭോക്തൃ കമ്മിറ്റി കൺവീനർ ഡിക്സൺ നന്ദിയും പറഞ്ഞു. CCTV news, Perumpilavu.